ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സന്നദ്ധ സംഘടനകളുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ നടത്തുന്ന നദീയാത്രയുടെ പ്രചരണാർത്ഥം നിലമ്പൂർ നടത്തുന്ന വിവിധ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകൻ ജയപ്രകാശ് നിർവഹിച്ചു.
പക്ഷെ കേരളത്തിൽ മുന്നൂറ് മുതൽ നാനൂറ് വരെ പുഴകൾ. ഞാൻ അങ്ങനത്തെ ഇരുന്നൂറിലേറെ പുഴയിൽ കുളിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പുഴകൾ തേടി ഇടയ്ക്കിടയ്ക്ക് യാത്ര പോകാറുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പങ്കാളികളാകാൻ പറ്റണം. അപ്പോൾ കേരളത്തിൽ മുന്നൂറ് മുതൽ നാനൂറ് വരെ പുഴകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഈ കുതിരപ്പുഴയൊന്നും നമ്മൾ ആ ലിസ്റ്റിൽ കാണും, നാൽപ്പത്തിനാല് ലിസ്റ്റിൽ കാണില്ല. പക്ഷെ അതൊരു പുഴയാണ്. നമുക്ക് നാ- ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ വലിപ്പമുള്ള ഒരു പുഴയാണ്. അപ്പോൾ അങ്ങനെ കേരളത്തിൽ മുന്നൂറ് നാനൂറ് വരെ പുഴകളുണ്ടെന്നും ഈ പുഴത്തടമാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്. മുകളിൽ നിന്ന് ഒഴുകിക്കൊണ്ട എക്കലാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്. നമ്മൾ ഓർക്കണം. എല്ലാ പുഴകളും സംസ്കാരത്തിന്റെ കളിത്തൊട്ട്. നമ്മൾ സിന്ധു നാഗരിക സംസ്കാരം കിട്ടുന്നില്ല. എല്ലാ സ്ഥലത്തും പുഴയോരത്താണ് മനുഷ്യണ്ടായത്, അല്ലേ? ഇൻകകളുടെ സംസ്കാരം, മ- ഇറാഖിൽ മൈസപ്പൊട്ടേമിയൻ സംസ്കാരം, ഇതെല്ലാം തന്നെ പുഴയോരത്താണ്. പക്ഷെ ഇന്ന് പുഴകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാലോ, പുഴയിൽ ഒഴുക്ക് നിലച്ച സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നത്, അല്ലേ? നമുക്ക് പുഴ ഒഴുകുന്നില്ല, അടിക്കൂടെ ഒഴുക്കുണ്ടാവില്ല. അപ്പൊ നമ്മൾ വിശദമായ വന നശീകരണം. ഇപ്പൊ കേരളത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം കാട് വേണ്ടെടുത്ത് മൂന്ന് ശതമാനം കാടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കൊല്ലവും വരൾച്ചയും വെള്ളപ്പൊക്കം മാറി മാറി ഉണ്ടാവുന്നത്.
നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ദേശീയ ചെയർമാൻ കെ എൻ അനന്തകുമാർ നയിക്കുന്ന നദിയാത്രയിൽ നാഷണൽ സെക്രട്ടറി അനന്തു കൃഷ്ണൻ, മുൻ ജലവിഭവ വകുപ്പ് ഡയറക്ടർ സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ നേതൃത്വം നൽകിക്കൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിലേക്ക് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ നദികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഞ്ചു വർഷത്തേക്കുള്ള വിവിധ കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നദിയാത്ര നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ജില്ലയിലെ സന്നദ്ധ സംഘടനകളായ Oswald Orphanage Charitable Trust, Vishwaprabha Library, K S S Chungathara, Agronomo Farmers Producer Company തുടങ്ങിയ സംഘടനകൾ സംയുക്തമായി നിലമ്പൂർ ചക്കാലക്കുത്ത് വടക്കുംപാടം കുതിരപ്പുഴ ശുചീകരണം, വൃക്ഷത്തൈ നടൽ, ബോധവൽക്കരണ ക്ലാസുകൾ, നാടൻപാട്ട്, ബൈക്ക് റാലി എന്നിവ സംഘടിപ്പിക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളാണ് ജില്ലയിൽ നടത്താൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ ബിനോയ് പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ടി എ മുഹമ്മദ് കുഞ്ഞ്, കെ എം മാത്യു, ടെസി ജോൺ മത്തായി, ശില്പ ജസ്റ്റിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.